ഒടുവിൽ നാട്ടുകാരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് തൃക്കരിപ്പൂരിലെ റെയിൽവേ നിയന്ത്രണത്തിലുള്ള ഓവുചാൽ ഇരുചക്ര വാഹനങ്ങൾക്ക് തുറന്നുകൊടുത്തു. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പേക്കടം ഭാഗത്തേക്കുള്ള ഓവുചാൽ വഴി താൽക്കാലികമായാണ് സൗകര്യമൊരുക്കിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
രണ്ട് റെയിൽവേ ഗേറ്റുകൾ കുരുക്കിടുന്ന തൃക്കരിപ്പൂർ ടൗണിലേക്ക് എത്തുവാൻ പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്കും വലിയ പറമ്പ്, പടന്ന ഉൾപ്പെടെയുള്ള മറ്റ് പഞ്ചായത്തുകളിലെയും ജനങ്ങൾക്ക് റെയിൽവേ ഗേറ്റുകളില്ലാതെ കഴിയുമെന്നതാണ് ഓവുചാൽ പാതയുടെ പ്രത്യേകത. മൂന്ന് പതിറ്റാണ്ടുകാലത്തെ മുറവിളിക്കാണ് താൽക്കാലിക പരിഹാരമായിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഓവുചാലിലേക്കുള്ള രണ്ട് ഭാഗവും മണ്ണുമാന്തി ഉപയോഗിച്ച് ശനിയാഴ്ച രാവിലെ വൃത്തിയാക്കി. റെയിൽവേ ഗേറ്റിലെ കാത്തിരിപ്പിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾക്ക് ഇതോടെ മോചനമായി. ഉച്ചയോടെ ഇരുചക്ര വാഹനങ്ങൾ ഓടിത്തുടങ്ങി. പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്ക് തൃക്കരിപ്പൂർ ടൗണിലെത്തുവാൻ വെള്ളാപ്പ് റോഡ് ബീരിച്ചേരി റെയിൽവേ ഗേറ്റിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുമെന്നതിനാൽ അഞ്ച് മാസത്തോളം ഇതുവഴി പോകുവാനുമാകില്ല. എങ്കിലും ടൗണിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള നൂറുകണക്കിന് ആളുകൾക്ക് റെയിൽവേ നൽകിയ അനുമതി ഏറെ ആശ്വാസമാണെന്ന് നാട്ടുകാർ കെ സി എൻ വാർത്തയോട് പറഞ്ഞു.
തൃക്കരിപ്പൂർ ടൗണുമായി നിരന്തരം ബന്ധപ്പെടാൻ രണ്ട് ഗേറ്റുകൾ അവർക്ക് മാർഗ തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തൃക്കരിപ്പൂരിലെ പൗരാവലി ഒന്നടങ്കം ആ, നിരവധി തവണ റെയിൽവേ ആ, ആ, റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായും അതുപോലെ തന്നെ ആ, തൃക്കരി ആ, റെയിൽവേ പാസഞ്ചേഴ്സ് ആ, അസോസിയേഷന്റെ അമിനിറ്റി ചെയർമാൻ പി കെ കൃഷ്ണദാസ്, ആ, പ്രിയപ്പെട്ട എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, തൃക്കരിപ്പൂരിലെ M M L A M Rajagopal അടങ്ങി തുടങ്ങിയ എല്ലാ വിഭാഗം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തൃക്കരിപ്പൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഭാഗമാണ് ഈ അടിപ്പാത ഇന്ന് തുറന്നു കൊടുക്കുന്നത്.
ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.